ഞാനിതാ നിങ്ങളുടെ അടുത്തെത്തി. ഇതുപോലുള്ള Ai വീഡിയോസ് ഫ്രീ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയാവോ? ഇല്ലെങ്കിൽ ഡീറ്റെയിൽ ആയി ഞാൻ പറഞ്ഞുതരാം. വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ മുഴുവൻ കണ്ടോളി.
മൊബൈൽ ഫോണിലായാലും കമ്പ്യൂട്ടറിലായാലും ഇന്റർനെറ്റ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക, ഗൂഗിൾ ജെമിനായി എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് ചെയ്ത് കിട്ടുന്ന ഫസ്റ്റ് റിസൾട്ട് തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കയറുക. അപ്പോൾ ഇതുപോലൊരു ഇന്റർഫേസിലെത്തും. ഇവിടെ നമുക്ക് മുകളിൽ 2.5 ഫ്ലാഷ് എന്നുള്ളതെടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ അപ്ഗ്രേഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. ജെമിനായി പ്രോ വെർഷൻ്റെയും ഗൂഗിൾ AIൻ്റെയും പ്ലാൻ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓഫർ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ചാർജും കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു മാസം ഫ്രീ ട്രയലാണ്. ഒരു മാസത്തിന് ശേഷം 1950 പെർ മന്ത് ചാർജ് എന്നുള്ളതും ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. താഴെയുള്ള കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ പേയ്മെൻറ്റ് മെത്തേഡുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിലൊന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാണ് പേയ്മെൻറ്റ് അടയ്ക്കുന്നത്, ഫ്രീ അല്ലേ എന്നുള്ളത്. അപ്പോൾ ഒരു മാസം നമുക്ക് ഫ്രീ ആണ്. ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് അടയ്ക്കുന്നതെന്നുള്ളതാണ് ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഒരു മാസം ആവുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതും കൂടി വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഗൂഗിൾ പേ ഉപയോഗിച്ചിട്ടാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ pay with any UPI app എന്നുള്ളത് സെലക്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വിൻഡോ ഓപ്പൺ ആയി വരുന്നുണ്ട്. അപ്പോൾ തൊട്ട് താഴെ എഴുതിയത് ഒന്ന് വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ഇവിടെ എപ്പം വേണമെങ്കിലും ഇത് ക്യാൻസൽ ചെയ്യാൻ നോക്കുക, ഇവിടെ എഴുതിയിട്ടുണ്ട്. താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏതാണ് UPI, നിങ്ങളെ UPI ഏതാണ് ചൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് കൊടുക്കുക. ഞാൻ ഗൂഗിൾ പേ ആയതുകൊണ്ട് GPay select ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഗൂഗിൾ പേ ഓപ്പൺ ആയിട്ട് വരും. ഇത് ഓപ്പൺ ആയിട്ട് വരുന്ന സമയത്ത് 1950 നമുക്ക് ചാർജ് വരിക. അത് ഓട്ടോ പേ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഓട്ടോ പ്ലേ സെറ്റപ്പ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കും. പേയ്മെൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്ഡ് എന്ന് ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരും. നെക്സ്റ്റ് ഇതുപോലെ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ താഴെയുള്ള ഗോ ടു ജെമിനി പ്രോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു വിൻഡോ വരും. അപ്പോൾ നമ്മൾ നോ thanks കൊടുത്താൽ മതി. അത് പിക്ചർ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ നമ്മളെ പ്രൊഫൈൽ ഐക്കണ് തൊട്ടടുത്തായിട്ട് പ്രോ എന്നൊക്കെ എഴുതി കാണാം. അപ്പോൾ നമ്മൾ പ്രോ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോ ആണ് ജനറേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ VO2 എന്ന് കാണാം. ഇവിടെ നമുക്ക് പ്രോംപ്റ്റ് കൊടുത്തിട്ട് വീഡിയോ ജനറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിലും ഓഡിയോ സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് നമുക്ക് VO3 ആക്കണം. VO3 നിലവിൽ അമേരിക്കയിൽ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ ഒരു VPN open ചെയ്യാം. എന്നിട്ട് US select ചെയ്യുക, കണക്ട് കൊടുക്കുക. വീണ്ടും ബ്രൗസറിൻ്റെ വിൻഡോയിൽ വന്നിട്ട് ഒന്ന് റീഫ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ VO3 എന്ന് എഴുതിയത് കാണാം. അപ്പോൾ നമ്മൾ VO3 ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസ്ക്രൈബ് your video എന്നുള്ളത് എടുത്തിട്ട് നമുക്ക് എന്ത് വീഡിയോ ആണ് വേണ്ടതെന്നുള്ളതിൻ്റെ പ്രോംപ്റ്റ് കൊടുക്കുക. പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് ഇംഗ്ലീഷിലാണ്. പിന്നെ നമ്മുടെ കഥാപാത്രം പറയേണ്ട ലാംഗ്വേജ് മലയാളമാണെങ്കിൽ അത് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ വീഡിയോ ജനറേറ്റ് ആയിട്ടുണ്ട്.
ഞാനിതാ നിങ്ങളുടെ അടുത്തെത്തി. ഇതുപോലുള്ള Ai വീഡിയോസ് ഫ്രീ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയാവോ? ഇല്ലെങ്കിൽ ഡീറ്റെയിൽ ആയി ഞാൻ പറഞ്ഞുതരാം. വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ട് വീഡിയോ മുഴുവൻ കണ്ടോളി.
വീഡിയോക്ക് തൊട്ട് മുകളിലുള്ള ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഗാലറിയിലേക്ക് ഇത് സേവ് ചെയ്യാൻ പറ്റും. ഈ പ്രോംപ്റ്റ് എങ്ങനെ എഴുതും എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ ഒരു അടിപൊളി വഴി ഞാൻ പറഞ്ഞുതരാം. ബ്രൗസറിൻ്റെ അടുത്തൊരു വിൻഡോയിൽ ChatGPT open ചെയ്യാം. എന്നിട്ട് നമുക്ക് ഗൂഗിൾ വിയോയിൽ വീഡിയോ നിർമ്മിക്കാനുള്ള പ്രോംപ്റ്റ് തയ്യാറാക്കാൻ സഹായിക്കാമോ എന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാം. ChatGPTൻ്റെ റീപ്ലൈ വരുന്നുണ്ട്, തീർച്ചയായും സഹായിക്കാം. ഇനി പ്രോംപ്റ്റ് എഴുതാനുള്ള എന്തൊക്കെയാണ് ഘടകങ്ങൾ എന്നുള്ളതൊക്കെ നോട്ട് ചെയ്ത് തരുന്നുണ്ട്. നമുക്കൊരു പ്രോംപ്റ്റ് എഴുതണമെങ്കിൽ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളവിടെ പറയുന്നുണ്ട്. ഇനി സാമ്പിളായിട്ട് ഒരു പ്രോംപ്റ്റ് ChatGPT തന്നെ എഴുതിയിട്ട് നമുക്ക് തരുന്നുണ്ട്. ഇനി നമ്മുടെ ഭാവനയിലുള്ള ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രോംപ്റ്റ് എഴുതണം. അതെങ്ങനെ എഴുതേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഫണ്ണി ന്യൂസ് റീഡിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ന്യൂസ് വായിക്കുന്ന ഒരു ലേഡി, അഡ്വാൻസ് ആയിട്ടുള്ള ന്യൂസ് സ്റ്റുഡിയോ ഒക്കെ വേണം. ന്യൂസ് വായിക്കുന്ന ലാംഗ്വേജ് മലയാളമാണ്. അപ്പോൾ എന്താണ് ന്യൂസ്? ഹാൻഡ്സ് കൊണ്ട് പുട്ടുണ്ടാക്കി കഴിച്ച കൊല്ലത്തുള്ള അഖിൽ മരിച്ചു. അപ്പോൾ നമ്മൾ എന്റർ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോംപ്റ്റ് ChatGPT നമുക്ക് നിർമ്മിച്ചു തരികയാണ്. കണ്ടോ, പ്രോംപ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോപ്പി ചെയ്തിട്ട് നേരെ ജെമിനിയിൽ പോയിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ വീഡിയോ കിട്ടും. ഇത്ര സിമ്പിളാണ് നിങ്ങൾ വിചാരിച്ചില്ല അല്ലേ? ഇനിയും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ എന്തത്ര ആലോചിക്കുന്നത്? പെട്ടെന്ന് പോയി ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് കൂടി ചെയ്യും.
ഇനി ഒരു മാസമാകുന്ന സമയത്ത് ക്യാഷ് പിടിക്കാതിരിക്കാൻ ഇപ്പം തന്നെ പോയിട്ട് ഓട്ടോ പേ ക്യാൻസൽ ചെയ്യാം.
ഗൂഗിൾ പേ ഓപ്പൺ ആക്കി മുകളിൽ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ഓട്ടോ പേ എമൗണ്ട് അവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ താഴെ ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. Yes, cancel auto pay select ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളെ പാസ്വേഡ് അടിക്കാം. ക്യാൻസൽ ആവുന്നുണ്ട്. ക്യാൻസലായി. ഓക്കെ, ഇത്രയേ ഉള്ളൂ ക്യാൻസൽ ചെയ്യാനുള്ളത്. ഇനി വേറെ ഏതെങ്കിലും UPI app ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ അതിൽ ഓട്ടോ പേ എടുത്തിട്ട് ക്യാൻസൽ ചെയ്താൽ മതി.
Have you subscribed to AizusTech?
Isn't it a channel that gives such great information? I did it a while ago and I have turned on the bell icon too.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.